NEEYEN SWNTHAM. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal C Noonjeri. അധികം ഒഴുക്കില്ലാതെ തെളിഞ്ഞ വെള്ളത്തിൽ ലല്ലുവും കുഞ്ഞിയും കുത്തി മറിയുന്നുണ്ട്. കണ്ണൻ ആ കൈത്തോടിന്റെ മനോഹാരിതയിൽ സ്വയം മറന്നതുപോലെ നിൽപ്പാണ്. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഹരിയാണ് ഇങ്ങനൊരു സംഭവത്തെക്കുറിച്ച് പറഞ്ഞത്. അവരുടെ പറമ്പിലെ ഏറ്റവും താഴെ മരങ്ങൾ തണൽ വിരിച്ചൊരു തോടൊഴുകിപ്പോകുന്ന കാര്യം. അവൻ്റെ വാക്കുകളിൽ പക്ഷേ ഇതിത്ര സുന്ദരമാണെന്ന് അറിഞ്ഞിരുന്നില്ല. അധികം ആഴമൊന്നുമില്ല. ഉരുളൻ കല്ലുകൾ നിറഞ്ഞ അടിവശം മുഴുവനും കാണാം. ലല്ലുവിനും കുഞ്ഞിക്കും ഉത്സവം പോലെയാണ്. കഴിച്ചു കഴിഞ്ഞ അടുക്കള ഒതുക്കി ഭദ്രയുടെ കൂടെയാണ് സീതയും പാറുവും അങ്ങോട്ടെത്തിയത്. തലേന്നത്തെ ഓട്ടപ്പാച്ചിലിന്റെ ക്ഷീണം തീർക്കാൻ കൈമൾ മാഷും വരദയും ഉച്ചമയക്കത്തിലേക്ക് പോയിരുന്നു. സീതയെ കണ്ടതു മുതൽ കണ്ണൻ്റെ മിഴികൾ പ്രണയത്തോട് അവളെ തഴുകി തലോടി കടന്നു പോകുന്ന അറിയുമ്പോഴെല്ലാം പാറു ഹരിയെ ഒന്ന് പാളി നോക്കും. അവൻ പക്ഷേ സന്തോഷത്തോടെ സീതയോടും ഭദ്രയോടും ഓരോന്ന് പറയുന്നുണ്ട്. കരയിലിട്ടൊരു ഉരുളൻകല്ലിൽ ഇരുന്നു കൊണ്ട് വെള്ളത്തിലേക്ക് കാൽ നീട്ടിയിരിക്കുന്നവനെ കുഞ്ഞിയും ലല്ലുവും ചേർന്ന് വെള്ളം തേവി നനച്ച് കളിക്കുന്നു. അവർക്കൊപ്പം യാതൊരു പരിഭവമില്ലാതെ ഹരിയും ചേരുന്നുണ്ട്. ഇനി പോയിട്ട് എന്നാണ് കണ്ണ തിരികെ ഇങ്ങോട്ട്? കണ്ണനത് ചോദിക്കുമ്പോഴും ഹരിയുടെ കണ്ണുകൾ സീതയുടെ നേരെയായിരുന്നു. എനിക്കെൻ്റെ കൂട്ടുകാരിയെ മിസ് ചെയ്യുമെന്ന് മുഖത്തിൽ നിന്ന് അറിയാനാവുന്നുണ്ട്. തിരിച്ചിങ്ങോട്ട് വരണമെന്ന് തന്നെ ഞാൻ ഓർത്തിട്ടില്ല. കണ്ണനത് പറഞ്ഞ തമാശയായിട്ടാണ്. പക്ഷേ കേട്ടുന്നവരുടെ മുഖം മങ്ങി. സീതയും പാറുവും പരസ്പരം നോക്കി. പറഞ്ഞറിയിക്കാനാവാത്തൊരു നോവ് രണ്ടുപേരിലും നീന്തി തുടിച്ചു. പക്ഷേ വരാതെ പറ്റില്ലല്ലോ ഹരി. സീതയുടേതെന്ന പോലെ എൻ്റെയും പ്രിയപ്പെട്ടവരിപ്പോൾ ഇവിടെയല്ലേ. അതങ്ങനെ ഇട്ടെറിഞ്ഞ് പോവാനാവില്ലല്ലോ. ഞാൻ എൻ്റെ ഹൃദയം കൊടുത്ത് സ്വന്തമാക്കിയതല്ലേ. മനോഹരമായൊരു ചിരിയോടെ കണ്ണൻ പറഞ്ഞു. അതെ, ഞാൻ വരുന്നതും വരാത്തൊന്നും നോക്കണ്ട, രണ്ടാളും വരണം ഞങ്ങളുടെ അടുത്തേക്ക്. ഹണിമൂൺ നമുക്ക് അവിടെ ഒരുമിച്ച് ആഘോഷിക്കാം. ഒറ്റ കണ്ണിറുക്കി കണ്ണൻ പറഞ്ഞു കേട്ട് ഹരിയുടെ കണ്ണുകൾ നീണ്ടത് പാറുവിൻ്റെ നേരെയാണ്. അതേ നിമിഷം തന്നെയാണ് അവളുടെയും നോട്ടം അവനിൽ പതിഞ്ഞത്. പിടച്ചിലോടെ പാറു കണ്ണുകൾ വെട്ടിച്ച് മാറ്റിയപ്പോൾ നേർത്തൊരു ചിരിയോടെ ഹരി കണ്ണനെ നോക്കി.
അപ്പൊ ഞാൻ എന്റെ അങ്കിളെ?
ലല്ലു ചുണ്ടുകൂർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അങ്കിളുടെ ലല്ലൂസില്ലാതെ എന്താഘോഷ? അവിടെ മൂക്കിൽ പിടിച്ചൊളിച്ചുകൊണ്ട് കണ്ണൻ പറഞ്ഞു.
അപ്പൊ ഞാനോ?
കുഞ്ഞിക്കും പരിഭവം. കണ്ണൻ കൊഞ്ചലോട് അതും തീർത്തു കൊടുത്തു. ഒരുപാട് നേരത്തെ കളിച്ചിരികൾക്കിടയിൽ നിന്നും തിരിച്ചു പോവാൻ അവർക്ക് ആർക്കും ഒട്ടും മനസ്സുണ്ടായിരുന്നില്ല. പക്ഷേ ചില വേർപാട് അനിവാര്യമാണ്. ഹരി കൂടി എയർപോർട്ടിലേക്ക് പോകുന്നുണ്ട്. അതവൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടതാണ്. കൈമൾ മാഷിനോടും ഭദ്രയോടും വരദയോടുമെല്ലാം യാത്ര പറഞ്ഞിട്ടാണ് സീത പാറുവിൻ്റെ മുമ്പിൽ പോയി നിന്നത്. ഹൃദയമൊന്നാകെ പിടഞ്ഞ് ചോര പൊടിയുന്നുണ്ടെങ്കിലും രണ്ടുപേരും കരഞ്ഞില്ല. പോട്ടെടി ചേച്ചി, സീത പാറുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് യാത്ര ചോദിച്ചു.
പോയിട്ടോ. ഒരുമിച്ചൊരു നോവ് കടൽ നീന്തി കടന്നതിൻ്റെ മായ്ച്ചു കളയാനാവാത്തൊരവശേഷിപ്പ് പാറുവിൻ്റെ വാക്കുകൾ കടമെടുത്തു. പുറമേ കരയാതെ പിടിച്ചു നിൽക്കുന്നവരുടെ ഉള്ളം ആർത്ത് കരയുന്നത് പ്രിയപ്പെട്ടവർക്ക് കേൾക്കാനായിരുന്നു. സന്തോഷമായിട്ടിരിക്കണം. കഴിഞ്ഞു പോയതെല്ലാം വീണ്ടും വീണ്ടും ഓർത്തിരുന്ന് വേദനിച്ച് എൻ്റെ കൂട്ടുകാരനെ കൂടി നീ സങ്കടപ്പെടുത്തരുത്. നീ ഒന്നുകൂടെ നിന്നു കൊടുത്താൽ മാത്രം മതിയാവൂടി ചേച്ചി. ഒരിക്കലും ഒരിക്കലും ഇനിയൊരു കുഞ്ഞു നോവ് കൂടി നിന്നിലേക്ക് കടന്നു വരാത്ത പോലെ അവൻ നിന്നെ പൊതിഞ്ഞ് പിടിച്ച് കൊണ്ട് നടന്നോളും. ഇനിയും ഇനി അവനെ നോവിക്കല്ലേ നീ. ഹരിയുടെ നേരെ നോക്കി അത് പറയുമ്പോൾ എന്തുകൊണ്ടോ പാറുവിനും സീതയ്ക്കും ഒരുപോലെ കണ്ണു നിറഞ്ഞു. ഇവൻ എൻ്റെ കൂട്ടുകാരനാണ്, നിന്നെപ്പോലെ എനിക്കിവൻ പ്രിയപ്പെട്ടവനാണെന്നുള്ള സ്നേഹവും അവകാശപ്പെടലും സീതയെ ഉലച്ചു കളഞ്ഞു. പോട്ടെ ഹരി. പാറുവിൻ്റെ അരികിൽ നിന്ന് സീത ഹരിയുടെ നേരെ ചെന്ന് പറഞ്ഞു. എനിക്കറിയാവുന്ന എൻ്റെ കൂട്ടുകാർ സ്ട്രോങ് അല്ലേ, പിന്നെ എന്തിനാണ് ഈ കരച്ചില്? ഹരി കൈ നീട്ടി അവളുടെ കവിൾ തുടച്ചു കൊടുത്തു. എന്നോട് നീ എന്തിനാണ് ഈ സീത യാത്ര പറയുന്നത്? എന്നെ നിനക്കും എനിക്ക് നിന്നെയും നന്നായിട്ട് അറിയാവുന്നല്ലേ. ധൈര്യമായിട്ട് സന്തോഷത്തോടെ പോയി വാ. ഈ മുഖത്തുള്ള സന്തോഷവും സമാധാനവും ഞാനെന്നും ആഗ്രഹിച്ചിട്ടുള്ളൂ. അതെന്നും അങ്ങനെ കാണാൻ കഴിയണമെന്നാണ് എൻ്റെ പ്രാർത്ഥനയും. ഹരി അവളുടെ തോളിൽ പിടിച്ചുകൊണ്ട് ചേർത്ത് നിർത്തി. നന്നായി വരും. യാത്ര പറയാൻ ചെന്ന സീതയുടെ തലയിൽ കൈ ചേർത്തുകൊണ്ട് നാരായണി മുത്തശ്ശി അനുഗ്രഹിച്ചു. സന്തോഷത്തോടെ ജീവിക്കണം രണ്ടാളും. സമയം കിട്ടുമ്പോൾ വല്ലപ്പോഴും ഇങ്ങോട്ട് ഓടി വരണം. പണ്ടത്തെ പോലെ അല്ല, ഇവിടെ ഇപ്പം നിങ്ങളെ സ്നേഹിക്കാനും കാത്തിരിക്കാനും നിരവധി ആളുകളുണ്ട്. അത് ഓർമ്മ വേണം. കണ്ണൻ്റെ കൈ പിടിച്ചുകൊണ്ട് മുത്തശ്ശി ഓർമ്മിപ്പിച്ചു. അവനൊന്നും മിണ്ടാതെ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ആ പറഞ്ഞത് ശരിയാണെന്ന് അവനും അറിയാമായിരുന്നു. നോട്ടം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ശ്രീനിലയത്തിലുള്ളവരുടെ സ്നേഹം തിരിച്ചറിയാൻ അവനും കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും കാരണമറിയാത്തൊരകൽച്ച അവരോട് തോന്നുന്നത് കഴിഞ്ഞുപോയ അനുഭവങ്ങൾ നൽകിയ മുറിവിൻ്റെ ഇനിയും മായാതെ കിടക്കുന്ന പാടുകളാണ്. ഒരിക്കൽ അവഗണനയുടെ ചൂടറിഞ്ഞാൽ പിന്നെ എത്ര ചേർത്ത് പിടിച്ച് കുളിര് നൽകിയാലും വീണ്ടും തളിർക്കണമെന്നില്ല, പൂക്കണമെന്നില്ല. സമയം കിട്ടുമ്പോൾ തിരികെ വരണം. ഞങ്ങളെല്ലാവരും ഇവിടെ കാത്തിരിക്കും. യാത്ര പറഞ്ഞ സീതയെയും ചേർത്ത് പിടിച്ചിറങ്ങുമ്പോൾ പ്രതാപവർമ്മ ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചു. വരാമല്ലേ മാമേ? നേരത്തെ ഒരു ചിരിയോടെ ആ കയ്യിൽ പിടിച്ചുകൊണ്ട് കണ്ണൻ വാക്ക് കൊടുത്തു. ആദിയും സിദ്ധുവും കൂടി ഉണ്ടായിരുന്നു. തമ്മിൽ ചേരുമ്പോൾ പറയാറുള്ളത് പോലുള്ള ചളികളൊന്നുമില്ലാതെ രണ്ടുപേരും അന്ന് മൗനമാണ്. അത് മനസ്സിലായിട്ടും കണ്ണനോ സീതയോ അവരോടൊന്നും ചോദിച്ചില്ല. കാരണം അവരെ പോലെ തന്നെ ഒരു വിങ്ങുന്ന അവസ്ഥയിൽ തന്നെയായിരുന്നു അവരും. യാത്ര പറച്ചിലിന്റെ ഭീകരത അവരെയും ഉലച്ച് കളഞ്ഞിരുന്നു. പാതിയിൽ നിന്ന് അവർക്കൊപ്പം ചേർന്ന ഹരിയുടെ അവസ്ഥയിൽ വലിയ മാറ്റമൊന്നുമില്ല. മനസ്സിലെ ദുഃഖം മുഖവും പ്രവൃത്തികളും ഏറ്റെടുത്ത് കഴിഞ്ഞിരുന്നു. ഒരുമിച്ച് കൂടലിനെ ആഘോഷമാക്കിയവർ അന്ന് വാക്കുകൾക്ക് ക്ഷാമമെന്ന പോലെ മൗനം കൂട്ടുപിടിച്ചു.
എയർപോർട്ടിലെത്തും വരെയും അതങ്ങനെ അവരെ പിടിച്ച് ഞെരിച്ചു. പലപ്പോഴും ശ്വാസം മുട്ടി പിടഞ്ഞു. ലഗേജ് എടുത്തു വെച്ചെല്ലാം ആദിയും സിദ്ധുവും കൂടിയാണ് സീത ഹരിയുടെ കയ്യിൽ ചുറ്റി പിടിച്ചുകൊണ്ട് നിന്നു. പോട്ടെടാ. ആദിയെയും സിദ്ധുവിനെയും ഒരു ജന്മത്തിന്റെ കടപ്പാടുള്ളതുപോലെ കണ്ണൻ ഇറുകെ പുണർന്നു. രണ്ടാളും ലീവ് എടുത്തുകൊണ്ട് കുറച്ച് ദിവസം ബാംഗ്ലൂരിലേക്ക് വാടാ, കുറച്ച് ദിവസം നമുക്കവിടെ കൂടാം, കണ്ണൻ രണ്ടുപേരോടായി പറഞ്ഞു. വരാൻ കണ്ണ, രണ്ടാളും സമ്മതിച്ചു. ഹരിക്ക് മുന്നിൽ നിൽക്കുമ്പോൾ വീണ്ടും കണ്ണന് ശ്വാസം മുട്ടി. ഇത്തിരി കാലം കൊണ്ട് ഒട്ടേറെ ആഴത്തിൽ ഉള്ളിലേക്ക് ഇറങ്ങിയ മായാജാലക്കാരനാണ്. അവനോടെങ്ങനെ യാത്ര പറയുമെന്ന് അവൻ അപ്പോഴും അറിയില്ലായിരുന്നു. വിളിച്ചോണ്ട് പോടാ. തന്റെ കയ്യിൽ നിന്നും സീതയുടെ കൈകൾ വലിച്ചെടുത്തുകൊണ്ട് ഹരി അവൾ അവനരികിലേക്ക് തള്ളി. കണ്ണന്റെ കൈകളിൽ വീണെങ്കിലും സീതയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അത് കണ്ണിൽ നിന്നടിച്ചുകൊണ്ട് ഹരി തിരിഞ്ഞു നടന്നു നോക്കി. സീത കണ്ണന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. അരവിന്ദ് ഷേണായിയുടെ മുഖത്തേക്ക് നോക്കി ടെൻഷനോടെ നിൽക്കുന്ന അജുവിന്റെ കയ്യിൽ മിത്തു മുറുകെ പിടിച്ചു. ഗൗരവത്തോടെ അവന്റെ സർട്ടിഫിക്കറ്റ് നോക്കുകയാണ് അയാൾ. ആ മുഖത്തെ മിന്നിമറയുന്ന ഭാവങ്ങളിലേക്കാണ് അർജുന്റെ ശ്രദ്ധ മുഴുവനും. Okay mister Arjun. മുഖമുയർത്തി നോക്കിയതിൽ പിന്നെയാണ് അയാൾ അർജുന്റെ ടെൻഷൻ നിറഞ്ഞ മുഖം കാണുന്നത്. മുഖത്തെ ഗൗരവം പറിച്ചു മാറ്റി അവിടെ ഒരു നനുത്ത ചിരിമുട്ടിട്ടു. ഇരിക്കും മിഥുൻ. അർജുൻ. മുന്നിൽ കിടക്കുന്ന കസേരയിലേക്ക് ചൂണ്ടി അവരോട് പറയുന്നതിനൊപ്പം തന്നെ അദ്ദേഹം ഒരു കസേരയിലിരുന്നു. വളരെ കാര്യത്തോടെ അയാൾ ആരോടോ വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിനേറെയും ഉത്തരം പറയുന്ന മിത്തുവാണ്. എന്താണ് തന്റെ കാര്യത്തിലുള്ള തീരുമാനം എന്നറിയാനുള്ള അർജുന്റെ വേവലാതി മുഴുവനും അവന്റെ മുഖത്തുണ്ട്. അപ്പോ നാളെ ജോയിൻ ചെയ്യുകയല്ലേ അർജുൻ? ഒട്ടും പ്രതീക്ഷിക്കാത്ത ആ ചോദ്യത്തിൽ ആദ്യ നിമിഷം അവനൊന്ന് പകച്ചുപോയി. മിത്തുവിനെ മിഴിച്ചു നോക്കി. അവന്റെ മുഖത്തൊരു ചിരിയുണ്ട്. ഉത്തരം പറയൂ അർജുൻ, യെസ് ഓർ നോ? ചിരിയോടെ വീണ്ടും ഷേണായി ആവശ്യപ്പെട്ടു. യെസ് സർ, വരാം വരാം, അർജുൻ വെപ്രാളത്തോടെ പറഞ്ഞു. മിത്തു ഉറപ്പ് പറഞ്ഞിരുന്നുവെങ്കിലും ഇത്രയും പെട്ടെന്നൊരു ജോലി, അതും നല്ലൊരു പോസ്റ്റിലേക്ക്. അർജുൻ കോരിത്തരിച്ചു പോയി. അവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങുമ്പോഴും അവനേതോ മായാലോകത്തായിരുന്നു. നേർത്തൊരു ചിരിയോടെ മിത്തു അതെല്ലാം നോക്കിയിരുന്നു. ജോണിന്റെ കൈകൾ മരിയെ പൊതിഞ്ഞു പിടിച്ചു. പുറത്തെ ബാൽക്കണിയിൽ നിന്ന് ആ ലോകത്തൊന്നുമല്ലെന്ന് പോലിരിക്കുന്ന റിമിയെ നോക്കുമ്പോഴെല്ലാം ആ അമ്മ സ്വയം മറന്ന് കരഞ്ഞു. കണ്ണുകൾ പെയ്തില്ല എങ്കിലും അത്രയും തന്നെ നോവിന്റെ പേമാരി ജോണും നെഞ്ചിൽ ഒതുക്കി പിടിച്ചിരുന്നു. അവളല്ല, നമ്മളാ കുറ്റക്കാർ. നേർവഴി പറഞ്ഞു കൊടുക്കുന്നതാണ് സ്നേഹം. അല്ലാതെ വാശിക്കും ദേഷ്യത്തിനും കൂട്ടിരുന്ന് കൂടുതൽ വളമിട്ട് കൊടുത്തതിൻ്റെ പേര് സ്നേഹമേ അല്ല, അഹന്തയാ. നമ്മളത് മനസ്സിലാക്കാൻ വൈകി, നമ്മുടെ മോളിലേക്ക് പകർന്നു കൊടുക്കാനും വൈകി. അങ്ങേയറ്റം കുറ്റബോധമുണ്ട് ജോണിന്റെ സ്വരത്തിൽ. മരിയ ദുഃഖം സഹിക്കാൻ വയ്യുന്നത് പോലെ അയാളുടെ നെഞ്ചിൽ മുഖം വെച്ചുരച്ചു. പണക്കൊഴുപ്പിന്റെ ഹുങ്ക് നിറഞ്ഞ ആ കണ്ണുകൾ മകളെയോർത്ത് നിർത്താതെ പെയ്തു. അവരുടെ ശ്വാസമാണ് നിർജീവമായ മിഴികളോടെ പ്രതീക്ഷയറ്റു പോയിരിക്കുന്നത്. ഇതുവരെയും നമ്മൾ അവരുടെ കൂടെ നിൽക്കുകയായിരുന്നില്ല മരിയ.
നമ്മളറിയാതെ തന്നെ അവളെ നശിപ്പിക്കുകയായിരുന്നു. അവളിലൊരു പിശാചിനെ വളർത്തിയെടുക്കുകയായിരുന്നു. അതിനുള്ള ശിക്ഷയാണ് കിട്ടിയത് നമ്മൾക്കും അവൾക്കും. അത്യധികം വേദന കൊണ്ട് ജോണിന്റെ മുഖം ചുളിഞ്ഞു. ഇനിയാണ് നമ്മൾ അവളുടെ രക്ഷകരാവേണ്ടത്. ഇനിയാണ് അവൾക്ക് നമ്മളെ ഏറ്റവും കൂടുതൽ ആവശ്യം. നമ്മൾക്ക് അവളെയും തിരിച്ചു പിടിക്കണ്ടേ നമ്മുടെ മോളെ, തിരികെ കൊണ്ടുവരണ്ടേ അവളെ. കരയുന്ന മരിയയുടെ കവിളിൽ അലിവോടെ കൈകൾ ചേർത്ത് വെച്ചുകൊണ്ടാണ് ജോണത് പറഞ്ഞ്. നിറഞ്ഞ കണ്ണോടെ തന്നെ അവർ തലയാട്ടി. വേണം വേണം ഈശായ, എനിക്ക് എൻ്റെ മോളെ വേണം. അവൾ അവളായിട്ട് തന്നെ തിരികെ വേണം. ഇല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിച്ചു പോകും. അവളില്ലെങ്കിൽ ഞാനുണ്ടോ? അവൾക്ക് വേണ്ടിയല്ലേ ഞാൻ. എനിക്ക് എൻ്റെ മോളെ വേണം ഈശായ. ആവേശത്തിൽ പറഞ്ഞു തുടങ്ങിയ മരിയ ഒരു പൊട്ടിക്കരച്ചിലോടെ ജോണിൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അയാൾ അവളെ പൊതിഞ്ഞു പിടിച്ചു. പ്രണയിച്ച് വിവാഹം കഴിച്ച് നീണ്ട 10 വർഷത്തോളം കൊതിച്ചും കരഞ്ഞും കർത്താവിൻ്റെ കരുണ തണ്ടിയും താനം പോലെ കിട്ടിയ കൺമണി റിമി മരിയ ജോൺ. അവൾക്ക് വേണ്ടി, അവൾ പറഞ്ഞാൽ ആ സന്തോഷത്തിനു വേണ്ടി യാതൊരു മടിയുമില്ലാത്ത ഒരമ്മയുടെ കരച്ചിൽ ചീലുകൾ അയാളെ വിളിച്ചു കളഞ്ഞു. റിമിക്ക് വേണ്ടി, മകൾക്ക് വേണ്ടി അവരെന്തും ചെയ്യുമായിരുന്നു, എന്തും. കാരണം വാത്സല്യം ഭ്രാന്തമായൊരു വികാരമായി അവരെ ചുറ്റി വരിഞ്ഞ് പിടിച്ചിരുന്നു. ഭ്രാന്തനെ മനുഷ്യനാക്കാനും മനുഷ്യനെ ഭ്രാന്തനാക്കാനും സ്നേഹത്തിനോളം കഴിവ് മറ്റെന്തിനാണ് ഈ ഭൂമിയിൽ? കണ്ണനെ മിത്തു ചേർത്ത് പിടിച്ചപ്പോൾ ആദ്യ ഫ്ലൈറ്റ് യാത്രയുടെ ആലസ്യവും വെപ്രാളവും നിറഞ്ഞ സീതയെ അജു ഇറുകെ കെട്ടിപ്പിടിച്ചു. നഷ്ടപ്പെട്ടതെന്തോ തിരിച്ചു കിട്ടിയ ഭാവത്തിൽ അവനും അവളും പരസ്പരം ചേർന്ന് നിന്നു. മിത്തുവും കണ്ണനും കൂടിയാണ് ലഗേജെല്ലാം വണ്ടിയിലേക്ക് എടുത്തു വെച്ചത്. ആദ്യമായി വന്നുപെട്ടതിൻ്റെ കൗതുകത്തോടെ സീതയുടെ കണ്ണുകൾ ചുറ്റും പാറി നടക്കുന്ന കണ്ടിട്ട് മിത്തുവും കണ്ണനും പരസ്പരം നോക്കി ചിരിച്ചു. മിത്തുവിനൊപ്പം കണ്ണൻ മുന്നിലേക്ക് കയറിയപ്പോൾ അജുവിൻ്റെ കൈവിടാതെ തന്നെ സീത പിന്നിലേക്ക് കയറി. അപ്പോഴവിടെ കണ്ണുകൾ ഓരോ കാഴ്ചകളെയും ആവേശത്തിൽ ഉള്ളിലേക്ക് ആവാഹിക്കുന്ന തിരക്കിലായിരുന്നു. കിടക്കായിരുന്നില്ലേ? വരുമ്പോ ഞാൻ വിളിക്കില്ലേ? ഉള്ളിലെ അമിതാഹ്ലാദം മറച്ചു വെക്കാതെ തന്നെ കണ്ണിലൊരു സൂര്യനെ കാത്തുവെച്ചിട്ടാണ് ഹരി പാറുവിനോട് ചോദിച്ച്. കണ്ണനെയും സീതയെയും യാത്രയാക്കി ഒരുപാട് നേരം വൈകിയാണെന്ന് അവൻ വീട്ടിലേക്ക് എത്തിയത്. അവനെ വീട്ടിലിറക്കി ആദ്യം സീതവും തിരിച്ചുപോയി. കോളിംഗ് ബെൽ അടിക്കുന്നതിന് മുന്നേ അവന് മുന്നിൽ വാതിൽ തുറന്നു നിൽക്കുന്ന പാറു തന്നെ കാത്തിരിക്കുകയായിരുന്നെന്ന ഓർമ്മ പോലും അവനെ അങ്ങേയറ്റം സന്തോഷിപ്പിച്ചു. എനിക്ക് ഉറക്കം വന്നില്ല, തിരികെ വാതിൽ കുറ്റിയിടുന്നതിനിടെ പാറു പറഞ്ഞു. നേർത്തൊരു ചിരിയോടെ ഹരി അവളെ നോക്കി. ചോറ്? പാറുവനെ നോക്കി. വേണം, ഒന്നും കഴിച്ചിട്ടില്ല, അതിന് പറ്റിയൊരു മൂഡിലായിരുന്നില്ലല്ലോ, ഹരി പറഞ്ഞു. പാറുവിൻ്റെ മുഖം മങ്ങി. പാറു വിശക്കണു? അതറിഞ്ഞ പോലെ ഹരി പെട്ടെന്ന് പറഞ്ഞു. അത് കേട്ടതും പാറു ധൃതിയിൽ അടുക്കളയിലേക്ക് നടന്നു. ലല്ലുമോളെപ്പോഴും ഉറങ്ങിയേ?
ഹാളിലെ മേശയിലിരിക്കാതെ അടുക്കളയിലെ കുഞ്ഞു മേശയിലേക്കിരുന്നുകൊണ്ട് ഹരി ചോദിച്ചു. ഇച്ചിരി മുന്നേ ഇത്രയും നേരം കാത്തിരിക്കുകയായിരുന്നു. ചോറ് വിളമ്പി അവന്റെ മുന്നിലേക്ക് നീക്കി വെച്ചു കൊടുത്തുകൊണ്ട് പാറു പറഞ്ഞു. ആരെ? ഹരി കുസൃതിയോടെ ചോദിച്ചു. അവന്റെ മുഖം കണ്ടതും പാറു അതുവരെ ഇല്ലാത്ത വെപ്രാളത്തോടെ തിരിഞ്ഞു നിന്നു. ഹരി ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. നീ കഴിച്ചോ? കറിയെടുത്തൊഴിച്ചുകൊണ്ട് ഹരി പാറുവിനെ നോക്കി. അവന്റെ മുന്നിലുള്ള കപ്പിലേക്ക് വെള്ളമൊഴിച്ചു കൊടുത്തുകൊണ്ട് പാറു മൂളി. എന്നാലും ഇവിടെ ഇരിക്ക്, എനിക്കൊരു കമ്പനിക്ക്. പാറു എന്തെങ്കിലും പറയും മുമ്പ് ഹരി അവളുടെ കൈ പിടിച്ചു വലിച്ച് അരികിലേക്ക് ഇരുത്തി. നാളെ മുതൽ എനിക്ക് ഓഫീസിൽ പോയി തുടങ്ങണം. കഴിക്കുന്നതിനിടെ ഹരി പറഞ്ഞു തുടങ്ങി. വെറുതെ മൂളി കേട്ടുകൊണ്ട് പാറുവിനെ കൂട്ടിരുന്നു. അവളൊന്നും പറഞ്ഞില്ലെങ്കിൽ കൂടിയും ഹരിയേറെ നിർവൃതിയിലായിരുന്നു. അത്രയും മനോഹരമായ നിമിഷങ്ങളാണ് അവയോരോന്നും അവൻ്റെ ജീവിതത്തിൽ. അവളെല്ലാം കേൾക്കുന്നുണ്ട്, കൗതുകത്തോടെ മൂളുന്നുണ്ട്. അത് മതി, അത് മാത്രം മതിയായിരുന്നു അവൻ്റെ ഉള്ളൊരു സന്തോഷത്തിൻ്റെ പെരുമഴക്കാലത്തിൻ്റെ കുളിരിൽ മുങ്ങി നിവരാൻ. കാരണം അവനവൾ അത്രമേൽ സ്നേഹിക്കുകയല്ലേ. മിണ്ടിയാലും മിണ്ടാതെ ഇരുന്നാലും അവൾ അവന് പ്രിയപ്പെട്ടവനാണ്. നിബന്ധനകളില്ലാത്ത സ്നേഹത്തേക്കാൾ മനോഹരമായി മറ്റെന്തെങ്കിലുമുണ്ടോ ഈ ലോകത്ത്? കണ്ണനെയും സീതയെയും റൂമിലാക്കി കൊടുത്തതിന് ശേഷമാണ് മിത്തു അജുവിനെയും കൂട്ടി ഇറങ്ങിയത്. കുറച്ച് മാറി തന്നെയാണ് അവരുടെ റൂമും. കണ്ണൻ്റെ ഫ്ലാറ്റിൽ 2 റൂമുണ്ടായിരുന്നു. പക്ഷേ അവർക്കൊരു പ്രൈവസി വേണമല്ലോ എന്നോർത്താണ് അജുവിനെ അവൻ കൂടെ കൂട്ടിയത്. അന്നൊരു ദിവസം അവിടെ നിൽക്കാൻ കണ്ണനും സീതയും ഒരുപാട് നിർബന്ധിച്ച് പറഞ്ഞുവെങ്കിലും അർജുൻ മിത്തുവിൻ്റെ കൂടെ തന്നെ ഇറങ്ങി. എന്താണ് ഇങ്ങനെ ഒടിഞ്ഞു തൂങ്ങിപ്പോയത് എൻ്റെ ദുർഗാലക്ഷ്മി? വാതിലടച്ച് കുറ്റിയിട്ടതിന് ശേഷം ഹാളിലെ സോഫയിൽ തളർന്നിരിക്കുന്ന സീതയെ നെഞ്ചിലടക്കി പിടിച്ചുകൊണ്ട് കണ്ണൻ ചോദിച്ചു. കണ്ണൻ വാത്സല്യത്തോടെ അവളെ നോക്കി. ഇല്ലെന്ന് സീത തലയാട്ടി. അപ്പോഴും മുഖമുയർത്തി നോക്കുന്നില്ല. ലച്ചു, മടുത്തുപോയോ ലച്ചു? ആ മൗനം കണ്ടിട്ടാണ് കണ്ണൻ അവളുടെ മുഖം പിടിച്ചുയർത്തി നോക്കിയത്. നിറഞ്ഞു തൂവാനായ കണ്ണുകൾ. എനിക്കെൻ്റെ വീട്ടിലേക്ക് പോകണം കണ്ണേട്ടാ. അതുവരെയും ആ കണ്ണിൽ കണ്ടിരുന്ന കൗതുകമല്ലായിരുന്നു അവളിലപ്പോൾ. ആദ്യമായി വീട് വിട്ടുന്നൊരു കുഞ്ഞു പെണ്ണിന്റെ പരിഭവം പോലെ കണ്ണന് ചിരി വന്നു അവളുടെ വീർത്ത കവിളും ചുണ്ടും കണ്ടിട്ട്. അങ്ങനെ നീ പോയാ പിന്നെ എനിക്കാരാ എൻ്റെ ലച്ചു? അവൻ അരുമയോടെ അവളെ തഴുകി. സീത വേദനയോടെ അവനെ നോക്കി. ഒന്നുമില്ലടേ, ആദ്യമായിട്ട് വീട് വിട്ട് നിൽക്കുന്ന ഏതൊരാൾക്കുണ്ടാവുന്ന ഇമോഷൻ അതാണ് എൻ്റെ ദുർഗാലക്ഷ്മിക്കും. 2 ദിവസം കഴിയുമ്പോൾ തങ്ങ് മാറില്ലേ? ഇല്ലെങ്കിൽ സ്നേഹം കൊണ്ട് നിന്റെ ഈ കണ്ണേട്ടനതങ്ങ് മാറ്റില്ലേ? പിന്നെ എന്നെ വിട്ട് പോകുന്ന ഓർക്കുമ്പോൾ തന്നെ നിനക്ക് ശ്വാസം മുട്ടും. കണ്ണൻ അവളെ തലോടി ആശ്വാസം പകർന്നു കൊടുത്തു. ഇപ്പൊ എല്ലാം കൂടി കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്നൊരു മനസ്സാ നിനക്ക്. പോയിട്ടൊന്ന് ഫ്രഷായിട്ട് നന്നായിട്ട് കിടന്നുറങ്ങിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ നിനക്ക്. ബാ എണീക്ക്. വീണ്ടും തന്നിലേക്ക് പറ്റിക്കൂടുന്നവളെ കണ്ണൻ തന്നെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. കണ്ണൻ സീതയെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് മുറിയിലേക്ക് കടന്നത്. വാതിൽ തുറന്നകത്ത് കയറി അവൻ കയ്യെത്തിച്ച് ലൈറ്റ് ഓൺ ചെയ്തു. അത്ഭുതം കൊണ്ട് സീതയുടെ മിഴികൾ വിടർന്നു. കണ്ണനെ നോക്കിയപ്പോൾ ഒരു സർപ്രൈസ് ഒരുക്കിയ സന്തോഷത്തിൽ വിടർന്ന മുഖം.
മനസ്സിലെ ആഹ്ലാദം മനോഹരമാക്കിയൊരു ചിരിയുണ്ടായിരുന്നു അവൻ്റെ മുഖം നിറയെ. കണ്ണേട്ടാ, ചുറ്റും നോയിക്കൊണ്ട് തിരിയുന്നതിനിടെ തന്നെ സീത ആവേശത്തിൽ വിളിച്ചു. അവളുടെയും അവൻ്റെയും മനോഹരമായ ഒട്ടനവധി നിമിഷങ്ങളുടെ പകർപ്പ് ആ മുറിയിൽ നിറഞ്ഞു നിന്നിരുന്നു. ഒരുമിച്ച് കൂടുമ്പോഴൊക്കെയും കണ്ണൻ അത് സെൽഫിയാക്കി ഫോണിൽ സൂക്ഷിച്ചു വെച്ചിരുന്നു. ഇതിനു വേണ്ടിയായിരുന്നു എന്നവൾക്ക് മനസ്സിലായി. പല ഭാവത്തിൽ പകർത്തിവെച്ച ചിത്രങ്ങൾക്കെല്ലാം പ്രണയത്തിൻ്റെ മാസ്മരിക ഭാവം. സീത തൊട്ടും തലോടി അവയിലെല്ലാം അലഞ്ഞു നടന്നു. കഴിഞ്ഞുപോയ മനോഹര നിമിഷങ്ങൾ ഒന്നുകൂടി ആവർത്തനം ചെയ്യും പോലെ അവളെ ചുവപ്പിച്ചു, രസിപ്പിച്ചു. ഇഷ്ടായോ? കാതിൽ കുളിര് പകർത്തിക്കൊണ്ട് അവൻ്റെ ചോദ്യം. പിന്നിൽ നിന്ന് അവൻ തന്നെ പൊതിഞ്ഞ് പിടിച്ചിട്ടുണ്ട്. അവനെ നോക്കി മൂളുമ്പോൾ, ആ നെഞ്ചിൽ ഒതുങ്ങി ചേരുമ്പോൾ സീതയുടെ കണ്ണുകൾ നിറഞ്ഞത് സന്തോഷം കൊണ്ടായിരുന്നു. പറഞ്ഞതല്ലേ ഞാൻ, നിനക്കായി ഞാനൊരു സ്വർഗമൊരുക്കി കാത്തിരിപ്പാണെന്ന്. പ്രണയത്തിൻ്റെ ഭാരം കൊണ്ട് അവൻ കിതച്ചു പോയിരുന്നു. ഈ ഫ്ലാറ്റിലെ കാറ്റിന് പോലും നിന്നെ പരിചിതമാണ് ലച്ചു. എൻ്റെ ഈ പ്രാണനെക്കുറിച്ച് ഞാൻ ഇവിടെയെല്ലാം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഹൃദയമന്ത്രം പോലെ സ്വകാര്യമായി കണ്ണൻ പറഞ്ഞു. സീത കൂടുതൽ കൂടുതൽ അവനിലേക്ക് ചേർക്കപ്പെട്ടു. എല്ലാം എല്ലാം ഞാൻ നിന്നിലേക്ക് പകർന്നു നൽകും. അതിനുള്ള കാത്തിരിപ്പിന് പോലും വല്ലാത്തൊരു സുഖമുണ്ടായിരുന്നു. കവിളിൽ കൈ ചേർത്ത് പിടിച്ച് സീതയുടെ നെറ്റിയിലൊരു ഉമ്മ കൊടുത്തുകൊണ്ട് കണ്ണൻ പറഞ്ഞു. പ്രണയത്തിളക്കമുണ്ടെങ്കിൽ കൂടിയും യാത്രാക്ഷീണം ആ മിഴികളിൽ പ്രകടമായതുകൊണ്ട് തന്നെ കണ്ണൻ അവളെ കൂടുതൽ സ്നേഹിച്ച് ബുദ്ധിമുട്ടാൻ ഒരുക്കമായിരുന്നില്ല. തുടരും. രണ്ട് പാർട്ടുകളോടുകൂടി ഈ കഥ അവസാനിക്കുന്നതാണ്. കഥ അവസാനിച്ചാൽ ഉടൻ തന്നെ തുളസിക്കതിന് ശേഷം രാഖി നായർ എഴുതുന്ന സർപ്പഗന്ധി ആരംഭിക്കുന്നതാണ്.